നമ്മൾ മറ്റുള്ള ഭൗതികമായ ഏത് ആശ്രയങ്ങൾക്ക് പിന്നാലെ പോയാലും അതിനതിൻ്റെതായ ചില ഫാൾട്ടുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെങ്കിലോ ഖുത്ബയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തി, ഫഹുവൽ ഖാദിറു അലാ ജൽബി ജമീഇൽ മസാലിഹ് വദഫ്ഇ ജമീഇൽ മദാർ. എല്ലാ ഗുണങ്ങളും എല്ലാ നന്മകളും നിങ്ങൾക്ക് നൽകാനും ഏത് പ്രശ്നങ്ങളും അപകടങ്ങളും ഉപദ്രവങ്ങളും നിങ്ങളിൽ നിന്ന് തട്ടിമാറ്റാനും കഴിവുള്ളവൻ സർവശക്തനായ അല്ലാഹു തആല മാത്രമാണ്. അറബിയിലൊരു ചൊല്ലുണ്ട്, വമൻ യഅ്തമദ അലൽ മാലി ഖല്ല. ഒരാൾ സമ്പത്തിനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ സമ്പത്ത് കുറഞ്ഞു പോവല്ലോ, തീർന്നു പോവല്ലോ. മാ ഇൻദക്കും യൻഫദ്, നിങ്ങൾ എത്ര സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും അത് തീർന്നു പോവും. വമൻ യഅ്തമദ അലാ അഖ്ലിഹി ളല്ല. ഞാൻ വലിയ ബുദ്ധിജീവിയാ, അതുകൊണ്ട് ഞാൻ ബുദ്ധി കൊണ്ട് ജയിക്കും എന്നൊരാൾ തീരുമാനിച്ചാൽ അവൻ്റെ ബുദ്ധി ചിലപ്പോൾ അവനെ പല പേച്ച ആശയത്തിലേക്കും കൊണ്ടെത്തിക്കും. വമൻ യഅ്തമദ അലാ ജാഹിഹി ദല്ല. ഒരാൾ സ്ഥാനമാനങ്ങളെ, പ്രശസ്തിയെ ആശ്രയിച്ചു, ഞാൻ വലിയ രാഷ്ട്രീയക്കാരനാ, വലിയ നേതാവാ എന്നിങ്ങനെ വിചാരിച്ച് അതിനെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിലോ അവൻ്റെ സ്ഥാനമാനം പോകുമ്പോഴത്തേക്കും അവൻ അപമാനിതനായി പോകും, ആളുകളുടെ ഇടയിൽ നിന്ദ്യനായി പോകും. വമൻ യഅ്തമദ അലന്നാസ്, മനുഷ്യരെ ആശ്രയിച്ചു, മകൻ വാപ്പയെ ആശ്രയിച്ചു, വാപ്പ മകനെ ആശ്രയിച്ചു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മനുഷ്യരെ നിങ്ങൾ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ മല്ല, അത് നിങ്ങൾക്കും കുറച്ച് കഴിയുമ്പോൾ മടുത്തു പോകും. നിങ്ങൾ ആരെയാണോ ആശ്രയിക്കുന്നത് അവർക്കും നിങ്ങളോട് മടുപ്പ് വരാൻ തുടങ്ങും. അതേസമയം വമൻ യഅ്തമദ അലല്ലാഹി മാ ഖല്ല വലാ ളല്ല വലാ ദല്ല വലാ മല്ല. ഒരാൾ അള്ളാഹുവിനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ ഈ നാല് പ്രശ്നവും ഇല്ല. അള്ളാഹുവിനെ ആശ്രയിച്ചവനിക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. അവൻ എവിടെയാണ് പേച്ചു പോകുന്നത്? എവിടെയും പേച്ചു പോകാനില്ല. ആരുടെ മുന്നിലാണ് അവൻ അപമാനിക്കപ്പെടുന്നത്? ആരുടെ മുന്നിലും അവന് ഇസ്സത്തോടുകൂടെ ജീവിക്കാം. അള്ളാഹു താലാക്ക് നമ്മൾ അള്ളാഹുവിനെ ആശ്രയിച്ചത് കൊണ്ട് മടുക്കാനുണ്ടോ? അള്ളാഹിനെ ആശ്രയിച്ചത് കൊണ്ട് മറ്റേതെങ്കിലും മനുഷ്യർക്ക് മടുപ്പ് വരാനുണ്ടോ? അപ്പോ ആർക്കും മടുപ്പില്ലാത്ത നിലക്ക്, സർവശക്തനായ അള്ളാഹു നമ്മളെ മടുക്കാത്ത നിലക്ക്, ഒരു നഷ്ടവും സംഭവിക്കാത്ത നിലക്ക് നമുക്ക് ആശ്രയിക്കാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അവനാണ് അള്ളാഹു തആല. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. നിങ്ങൾക്ക് അള്ളാഹു തആലയെ ഭരമേൽപ്പിക്കാൻ, കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ നിങ്ങൾക്ക് ധാരാളം, വേറെ ഒരാശ്രയവും നിങ്ങൾക്ക് വേണ്ട. ഇന്നൊരു കഥ മാത്രം ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. സഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ കഫാലത്തിൽ ഒരു കഥ പറയുന്നുണ്ട്.
നിങ്ങൾ അള്ളാഹുവിൽ വേണ്ടതുപോലെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന നിലക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു തആല ശരിയാക്കി തരും. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പണ്ട് ബനൂ ഇസ്രായേൽകാരായ രണ്ടാളുകളുടെ ഒരു കഥ. ബനൂ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട രണ്ടാളുകൾ. അതിൽപ്പെട്ട ഒരു മനുഷ്യൻ മറ്റേയാളുടെ അടുത്തേക്ക് 1000 ദീനാർ കടം ചോദിച്ചു ചെന്നു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ നിനക്ക് കടം തരാം, പക്ഷേ ഈത്തിനി ബിശുഹദാ, കുറച്ച് സാക്ഷികളെ നീ കൊണ്ടുവരണം. എന്തിന്? സാക്ഷികളില്ലാതെ ഞാൻ നിനക്ക് കടം തരികയും രണ്ടാമത് കടം തിരിച്ചു ചോദിക്കാൻ വേണ്ടി ഞാൻ വരുമ്പോ ഞാൻ കടം തന്ന കാര്യം നീ നിഷേധിച്ചാൽ, ഇങ്ങനെ ഒരു കടം ഇടപാട് നടന്നിട്ടില്ല എന്ന് നീ പറഞ്ഞാൽ, ഇടപാട് നടന്നിട്ടുണ്ടെന്നും നീ എനിക്ക് കടം തിരിച്ചു തരാനുണ്ടെന്നും തെളിയിക്കാൻ സാക്ഷികളെ വേണ്ടേ? അതുകൊണ്ട് കുറച്ച് സാക്ഷികളെ കൊണ്ടുവാന്ന് പറഞ്ഞു. അപ്പോൾ കടം ചോദിക്കാൻ ചെന്നവൻ പറഞ്ഞു, കഫാ ബില്ലാഹി ഷഹീദാ, സാക്ഷിയായിട്ട് സർവശക്തനായ അള്ളാഹു പോരെ, അവൻ എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളും കാണുന്നില്ലേ? എന്നാൽ ഫഅ്തിനി ബിൽ കഫീൽ, സാക്ഷികളില്ലെങ്കിൽ ജാമ്യത്തിന് പറ്റിയ ഒരാളെ കൊണ്ടുവാ. നിനക്ക് കടം തിരിച്ചു വീട്ടാൻ പറ്റാതിരുന്നാൽ എനിക്ക് അയാളോട് ചെന്നിട്ട് ചോദിക്കാൻ പറ്റണം, അങ്ങനെയുള്ള ഒരു ജാമ്യക്കാരനെ കൊണ്ടുവാ, ഒരു സ്പോൺസറെ കൊണ്ടുവാ, എന്നാ എനിക്ക് ധൈര്യത്തിൽ കടം തരാലോ. കടം ചോദിക്കാൻ ചെന്നവൻ പറഞ്ഞു, കഫാ ബില്ലാഹി വക്കീലാ, കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അള്ളാഹിനെ പോലെ പറ്റിയവൻ ആരാ ഉള്ളത്? അതുകൊണ്ട് അള്ളാഹു തആലയാണ് നമുക്കിടയിലുള്ള ജാമ്യക്കാരൻ. ഇത് രണ്ട് പറഞ്ഞപ്പോഴും സ്വതക്കത്തായിക്കോട്ടെ, ഞാനത് അംഗീകരിച്ചു എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് അയാൾ 1000 ദീനാർ കടം കൊടുത്തു. നിശ്ചിത അവധി നിശ്ചയിച്ചിട്ടാണ് കടം കൊടുത്തിട്ടുള്ളത്. കടം കിട്ടിയവൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കപ്പൽ കയറിയിട്ട് കടൽ മാർഗം എവിടെയോ യാത്ര ചെയ്തു. കടത്തിന്റെ അവധി ഇറങ്ങി തിരിച്ചു കൊടുക്കാനുള്ള സമയമായി. അപ്പൊ നാട്ടിലല്ലേ കടം തന്നയാളുള്ളത്, തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് കപ്പൽ കയറിയിട്ട് നാട്ടിലേക്ക് എത്തണ്ടേ? കടപ്പുറത്ത് വന്നു നോക്കുമ്പോ ആ സമയത്ത് ഒരു കപ്പലും യാത്ര ചെയ്യുന്നില്ല. കടം വീട്ടാൻ സമയമായിട്ടുണ്ട്, എന്ത് ചെയ്യും? അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ട് തന്നതല്ലേ, ആളെ പറ്റിക്കാൻ പാടില്ലല്ല. അയാൾ എന്ത് ചെയ്തു? അവിടെ ഒരു മരക്കഷ്ണം ഉണ്ടായിരുന്നു, അത് തുരന്നിട്ട്, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്, കഥ പുസ്തകത്തിലെ കഥയല്ല, മരക്കഷ്ണം തുരന്നിട്ട് 1000 ദീനാർ അതിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചു. ഒരു കത്തും അതിൻ്റെ കൂടെ എഴുതി വെച്ചു, ഇത് ഇന്നാലിന്ന ആൾക്ക് വീട്ടാനുള്ള കടമാണ് എന്ന് പറഞ്ഞ് ആ മരക്കഷ്ണം ഭദ്രമാക്കിയിട്ട് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിയുന്ന സമയത്ത് അയാൾ പറഞ്ഞു, അള്ളാഹുവേ, ഇന്നക തഅലമു അന്നി, തീർച്ചയായും ഞാൻ പടച്ചോനെ, ഞാൻ ഒരു മനുഷ്യനോട് 1000 ദീനാർ കടം ചോദിച്ചപ്പോൾ ഒരു സാക്ഷിയുടെയും ഒരു കഫീലിൻ്റെയും ആവശ്യമില്ലാതെ അയാൾ എനിക്ക് സ്വതന്ത്രമായിട്ട് കടം തന്നിട്ടുണ്ട്. അത് നിന്നെ വിശ്വസിച്ചുകൊണ്ടാ. അതുകൊണ്ട് അസ്തൗദിഉക ഉകഹ, ഈ മരക്കഷ്ണത്തെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്, നീ അത് എത്തിക്കേണ്ടിടത്തേക്ക് എത്തിച്ചു കൊടുക്കണം പടച്ചോനെ എന്നും പറഞ്ഞ് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ കടം കൊടുത്തയാളുണ്ടല്ല, അയാൾ സമയമായപ്പോ കടപ്പുറത്ത് വന്ന് നോക്കുക, കടം വാങ്ങിയവൻ കടലിൽ കൂടി പോയതല്ലേ, അയാൾ തിരിച്ചു വരികയെ അല്ലെങ്കിൽ ഏതെങ്കിലും കപ്പലിൽ വരുന്ന ആളുകളെ കയ്യിൽ എൻ്റെ ക്യാഷ് കൊടുത്തയച്ചിട്ടുണ്ടെങ്കിലോ അതെനിക്ക് കൈപ്പറ്റാലോ. ആ ഉദ്ദേശത്തിൽ അയാൾ കടപ്പുറത്ത് വന്ന് നോക്കുമ്പോൾ കടപ്പുറത്തെവിടെയും കപ്പലൊന്നും വരുന്ന കാണുന്നില്ല. നിരാശനായ അയാൾ മടങ്ങിപ്പോവാൻ നിൽക്കുമ്പോൾ കടലിൽ കൂടി ഒരു മരക്കഷ്ണം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അപ്പൊ അയാൾ വിചാരിച്ചു, ഒന്നും കിട്ടിയില്ലെങ്കിലും കിട്ടിയതെടുത്തു കൊണ്ടുപോവാലോ, അപ്പൊ വീട്ടില് പെണ്ണുങ്ങൾക്ക് വിറകായിട്ട് ഉപയോഗിക്കാൻ ഈ മരക്കഷ്ണം പറ്റുമല്ലോ. അപ്പൊ ആ ചിന്തയിൽ കടലിൽ നിന്ന് അയാൾ മരക്കഷ്ണം പൊക്കിയെടുത്തു. വീട്ടിൽ കൊണ്ടുപോയി പൊളിച്ചു നോക്കുമ്പോൾ അയാൾ 1000 ദീനാറും ചെറിയൊരു കത്തും ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന ആൾക്ക് അയച്ചു കൊടുക്കുന്ന 1000 ദീനാറാണിത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേയാൾക്ക് കപ്പൽ കിട്ടി, അയാൾ നാട്ടിലേക്ക് തിരിച്ചെത്തി. പിന്നെയും ഒരു 1000 ദീനാറും കൊണ്ട് വരിക കടം കൊടുത്ത ആളുടെ അടുത്തേക്ക്. എന്തിന്? അയാളെ ധാരണ ഈ മരക്കഷ്ണം ഇവിടെ എത്തിയിട്ടില്ല എന്നാ. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഗാസയിൽ പട്ടിണി കിടക്കുന്ന മനുഷ്യരെ ഓർത്തുകൊണ്ട് ഈജിപ്തിൽ നിന്നുള്ള ആളുകൾ കുപ്പിയിലാക്കിയിട്ട് ഭക്ഷണം എറിഞ്ഞു കൊടുത്ത കഥയെല്ലാം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ ഇത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ അവിടെ എത്തൂന്ന്? അങ്ങനെ 1000 ദീനാറ് കൊണ്ട് വന്നപ്പോ ആ കടം കൊടുത്ത മനുഷ്യൻ ചോദിക്കുക, ഇതല്ലാതെ വേറെ ഏതെങ്കിലും വകുപ്പിലൂടെ നിങ്ങൾ എനിക്ക് 1000 ദീനാർ അയച്ചിരുന്നോ? അപ്പൊ അയാൾ പറഞ്ഞു, ഇതുവരെ ഒരു കപ്പലും അവിടെ നിന്ന് വന്നിട്ടില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ അയച്ചു കൊടുക്കാനാ? അപ്പം പറഞ്ഞു, നിങ്ങൾ മരക്കഷ്ണത്തിനുള്ളിൽ നിക്ഷേപിച്ച് കടലിലേക്ക് എറിഞ്ഞ ആ മരക്കഷ്ണം എൻ്റെ കയ്യിൽ കിട്ടുകയും 1000 ദീനാർ എനിക്ക് കയ്യിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടാമത്തെ 1000 ദീനാർ എനിക്ക് വേണ്ട, അത് നിങ്ങൾ തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞ അയാൾ മടക്കി അയച്ചു. ഇത് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസാ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അള്ളാഹുവിൽ നിങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും, നിങ്ങൾക്ക് തരേണ്ടതുപോലെ തരും, എല്ലാം അള്ളാഹു തആല ശരിയാക്കും. വേണ്ടത് അള്ളാഹുവിൽ കാര്യങ്ങൾ ഏൽപ്പിക്കാനുള്ള നല്ല മനസ്സ്. ഖുത്ബ അവസാനിക്കാൻ നേരത്ത് നിങ്ങൾ കേട്ടു, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലറസഖകും കമാ യർസുഖു തയ്ർ. നിങ്ങൾ അള്ളാഹുവിൽ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടതുപോലെ ഏൽപ്പിക്കുകയാണെങ്കിൽ പക്ഷികൾക്ക് അള്ളാഹു ഫുഡ് കൊടുക്കുന്നത് പോലെ, റിസ്ക് കൊടുക്കുന്നത് പോലെ നിങ്ങൾക്കും അള്ളാഹു ഭക്ഷണം തരും. എന്താ പക്ഷികളുടെ പ്രത്യേകത? തഗുദു ഖിമാസൻ വ തറൂഹു ബിതാന. പക്ഷികൾ രാവിലെ കൂടുവിട്ടിറങ്ങുമ്പോൾ അവർക്ക് കച്ചവടമില്ല, ബിസിനസ്സില്ല, കൃഷിയില്ല, ഒരു പ്രതീക്ഷയില്ലാതെ പടച്ച റബ്ബിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് പക്ഷികൾ മുഴുവനും കൂടുവിട്ട് പുറത്തിറങ്ങുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു പക്ഷി ഭക്ഷണം കിട്ടാതെ വിശന്നിട്ട് മരിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. വതറൂഹു ബിതാന.
വൈകുന്നേരം പക്ഷികൾ മുഴുവനും കൂട്ടിലേക്ക് എത്തുന്നത് നിറഞ്ഞ വയറോടുകൂടെയാ. ആരാണ് പക്ഷികൾക്ക് ഭക്ഷണം കൊടുത്തവൻ? അവനാണ് നിനക്കും ഭക്ഷണം തരുന്നവൻ, എനിക്കും ഭക്ഷണം തരുന്നവൻ. വേണ്ടത് ആ പക്ഷികളുടെ ഹൃദയം പോലോത്ത ഹൃദയം. യദ്ഖുലുൽ ജന്നത അഖ്വാമുൻ അഫ്ഇദത്തുഹും മിസ്ലു അഫ്ഇദത്തി ത്വയ്ർ. പക്ഷികളുടെ ഹൃദയം പോലോത്ത ഹൃദയമുള്ള, ഭരമേൽപ്പിക്കാൻ മനസ്സുള്ള, കാര്യങ്ങൾ റബ്ബിലേക്ക് ഏൽപ്പിക്കാൻ മനസ്സുള്ള ആളുകൾ അവർ സ്വർഗാവകാശികളാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ എന്ത് തൊഴിൽ ചെയ്യുമ്പോഴും തൊഴിലൊക്കെ വേണം, അതൊന്നും തവക്കുലിനെതിരല്ല. ചികിത്സിക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോ ഇബ്നു ഹജർ തങ്ങൾ എന്താ പറഞ്ഞത്? ചികിത്സ സുന്നത്താണ്, തവക്കുലാക്കിയിട്ട് ചികിത്സ ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത് പണ്ഡിതന്മാർ. തവക്കുലൊരു ഭാഗത്ത് വേണം, അതോടൊപ്പം ഭൗതികമായ കാര്യകാരണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടണം. അതുമാത്രം നമ്മൾ ആശ്രയിച്ച് ജീവിക്കരുത്. അള്ളാഹുവിലാണ് നമ്മുടെ ആശ്രയം എപ്പോഴും ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ മുസ്തഫ.